ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഏവർക്കും ഹെർമിറ്റ്സ് ടോക്സിലേക്ക് സ്വാഗതം. ഇത് ഹെർമിറ്റ്സ് ടോക്സിന്റെ 993-ാം ദിവസം. ഇന്ന് വിശുദ്ധ ദൈവമാതാവിന്റെ ജനന പെരുന്നാൾ. ഇന്നത്തെ പ്രഭാത ചിന്തയ്ക്കായി തിരഞ്ഞെടുത്തിരിക്കുന്ന വേദഭാഗവും അതിനോട് ചേർന്നത് തന്നെയാണ്. ശുദ്ധമുള്ള ലൂക്കോസ് 1-ാം അധ്യായം 48-ാമത്തെ തിരുവചനം. ഇന്നു മുതൽ എല്ലാ തലമുറകളും എന്നെ ഭാഗ്യവതി എന്ന് വാഴ്ത്തും. ക്രിസ്തീയ വിശ്വാസത്തിൽ വിശുദ്ധ ദൈവമാതാവിന്റെ സ്ഥാനം നിസ്തുല്യമാണ്. വിശുദ്ധ ദൈവമാതാവിന്റെ ജീവിതം വിശ്വാസത്തിന്റെയും അനുസരണത്തിന്റെയും വലിയ മാതൃകയാണ്. ദൈവത്തിന്റെ സന്നിധിയിൽ നിൽക്കുന്ന ദൂതൻ ഗബ്രിയേൽ മാലാഖ മറിയാമിന്റെ അടുക്കൽ വന്നിട്ട്, നീ ഗർഭം ധരിച്ച് ഒരു മകനെ പ്രസവിക്കുവാൻ തക്കവണ്ണം പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരികയും അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ നിഴലിടുകയും ചെയ്യും എന്ന് പറഞ്ഞപ്പോൾ മറിയ പറഞ്ഞു, ഇതാ ഞാൻ കർത്താവിന്റെ ദാസി, നിന്റെ വാക്ക് പോലെ എനിക്ക് ഭവിക്കട്ടെ. പ്രിയമുള്ളവരെ, ഈ വാക്ക്, മറിയം നൽകിയ ആ സമ്മതം ലോകത്തിന്റെ പാപത്തെ ചുമന്നൊഴിക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാടിന് ഈ ഭൂതലത്തിൽ പിറവിയെടുക്കുവാൻ തക്കവണ്ണമുള്ള ഒരു അവസരമായി മാറ്റപ്പെടുകയാണ്. പ്രിയമുള്ളവരെ, അത്രയേറെ ആഴത്തിലുള്ള വിശ്വാസമുള്ളവളായിരുന്നു മറിയ. അവളുടെ ആ ആഴമേറിയ വിശ്വാസമാണ് ദൈവാലയത്തോട് ചേർന്ന് ദൈവവുമായുള്ള ബന്ധത്തിൽ ചെറുപ്പം മുതലേ ആയിരിക്കുവാനായിട്ട് സാധിച്ചത്. ഇതേ വിശ്വാസം കൊണ്ടാണ് ദൈവത്തിന്റെ ദൂതൻ വന്നറിയിച്ചപ്പോൾ, ഇതാ ഞാൻ കർത്താവിന്റെ ദാസി, ആ കർത്താവിന്റെ ഇഷ്ടം എന്റെ ജീവിതത്തിൽ നടന്നുകൊള്ളട്ടെ എന്ന് പറയുവാനായിട്ട് സാധിച്ചത്. ഇതേ വിശ്വാസം കൊണ്ട് തന്നെയാണ് കാനാവിലെ കല്യാണ വീട്ടിൽ അവരുടെ കുറവിനെ യേശുദമ്പുരാൻ പരിഹരിക്കുവാൻ പോകുന്നു എന്ന് തിരിച്ചറിയുവാനായിട്ടും സാധിച്ചത്. വിശുദ്ധ അമ്മയുടെ പെരുന്നാൾ ഞാനും നിങ്ങളുമൊക്കെ ആഘോഷിക്കുന്ന ഈ വേളയിൽ അമ്മയെപ്പോലെ ദൈവത്തിന്റെ ദൂത് ലഭിച്ചപ്പോൾ അതിനനുസരിക്കുവാൻ തയ്യാറായതുപോലെ, ദൈവത്തോടുള്ളതായ ബന്ധത്തിൽ നിലനിൽക്കുവാൻ സാധിച്ചതുപോലെ, ആഴമേറിയ വിശ്വാസത്തിൽ വളരുവാൻ സാധിച്ചതുപോലെ നമുക്കും സാധിക്കട്ടെ. അതിനുള്ള ഭാഗ്യമുണ്ടാകട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ.